നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തം നമുക്കറിയാം. അതിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം പാസഞ്ചർ ഉണ്ടായി, പാസഞ്ചർ ഉൾപ്പെടെ ക്രൂ മെമ്പേഴ്സ് ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. സീറ്റ് നമ്പർ ഇലവൻ എയിൽ ഇരുന്നിരുന്ന, അതായത് എമർജൻസി പിന്നീട് എക്സിറ്റിന്റെ അടുത്തിരുന്നിരുന്ന ഈ പറയുന്ന രമേശ് കുമാർ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന നാൽപ്പത് വയസ്സോ പ്രായമുള്ള ആ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. പുള്ളി എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ന്യൂസുകൾ വരുന്നുണ്ട്, കുറച്ച് ന്യൂസുകൾ വൈറലാകുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് ഈ പുള്ളി എന്ത് ചെയ്തു, ഈ പറയുന്ന എമർജൻസി ആ ഒരു എക്സിറ്റ്, ആ ഒരു വാതിൽ ഈ പുള്ളി ബലമായിട്ട് തുറന്നു. ഏഹ് ആ തുറന്നത് കൊണ്ടാണ് ഈ ഒരു പിന്നെ ഈ ഒരു അപകടം നടന്നത് എന്ന് പറയുന്ന കുറെ വാർത്തകൾ, ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതായത് പ്ലെയിനിനകത്ത്, പ്ലെയിനിൽ ചെറിയൊരു പിന്നെ ഒരു ഒരു എന്താ ഒരു ഷിവറിങ് ഉണ്ടായപ്പോ ഈ പുള്ളി പേടിച്ച് ഏഹ് പേടിച്ചിട്ട് ഈ പുള്ളി എന്ത് ചെയ്തു, ഈ പറയുന്ന വാതില് പിന്നെ തുറന്നു, തുറക്കുകയും എടുത്ത് ചാടുകയും ചെയ്തു. അതിന് അനന്തരഫലമാണ് ഈ പ്ലെയിൻ ഇത്രയും വലിയൊരു മഹാദുരന്തം ഉണ്ടായത് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. അങ്ങനെ തുറക്കാൻ സാധിക്കുമോ, ഈ പറയുന്ന വാർത്തകളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ കുറെ തിരക്കിയതിനു ശേഷം കിട്ടിയ അറിവുകളാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഇതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചപ്പോൾ കിട്ടിയ അറിവുകളാണ്. അതായത് ഈ പ്ലെയിനിന്റെ എങ്ങനെയൊക്കെ ഈ പറയുന്ന എമർജൻസി എക്സിസ്റ്റ് ആ ഒരു വാതില് നമുക്ക് എങ്ങനെയൊക്കെ തുറക്കാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. ഏതാണ്ട് മൂവായിരം ഫീറ്റിന് മുകളിൽ, മുപ്പതിനായിരം ഫീറ്റിന് മുകളിലേക്കാണ് ഈ വിമാനം പറക്കുന്നതെങ്കിൽ, മുപ്പതിനായിരം ഫീറ്റിന് മുകളിലാണ് ഈ വിമാനം പറക്കുന്നതെങ്കിൽ അവിടെ നിന്ന് അവിടെ നോക്കുമ്പോൾ അവിടെ ഈ വിമാനത്തിന്റെ അകത്തുള്ള എയർ പ്രഷർ ഉണ്ടല്ലോ, അത് വളരെ കൂടുതലായിരിക്കും ദാൻ വിമാനത്തിന് പുറത്തുള്ള എയർ പ്രഷർ. അതായത് മുപ്പതിനായിരം അടി മുകളിലാണ് വിമാനം പറക്കുന്നതെങ്കിൽ വിമാനത്തിനകത്തുള്ള എയർ പ്രഷർ വളരെ കൂടുതലായിരിക്കാം. എന്തിനപേക്ഷിച്ച് വിമാനത്തിന് പുറത്തുള്ള എയർ പ്രഷറിനെ കാട്ടി വളരെ കൂടുതലായിരിക്കാം. ആ സമയത്ത് ഈ സാധനം തുറക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ആര് വിചാരിച്ചാലും ആ സാധനം തുറക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. എത്ര ശക്തിയുള്ളവനെ അത് തുറക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ അതായത് ഈ പറയുന്ന ഒരു പത്തായിരം അടിക്ക് താഴെയാണെങ്കിൽ, ഈ ആയിരം അടിക്ക് താഴെയാണ് വിമാനമെങ്കിൽ ഈ പറയുന്ന വിമാനത്തിന്റെ അകത്തുള്ള എയർ പ്രഷർ കുറവായിരിക്കാം, ഏതിനേക്കാളും പുറത്തുള്ള എയർ പ്രഷറിനെക്കാട്ടും കുറവായിരിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഏതാണ്ട് രണ്ടു വർഷം മുമ്പ് സൗത്ത് കൊറിയയില് സൗത്ത് കൊറിയയിൽ ഞാൻ അതിന്റെ ആ വീഡിയോയില് ചെറിയൊരു ഭാഗം ഞാൻ അവിടെ കൊടുക്കാം. സൗത്ത് കൊറിയയില് ഇതുപോലൊരു ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. അതായത് ഏതാണ്ട് നാനൂറ് ഫീറ്റ് മാത്രം മുകളിലെത്തിയപ്പോൾ ഒരവിടെ ഒരു മാനസിക രോഗി എന്നാ പറയുന്നത്, അവരെന്ത് ചെയ്തു, ബലമായിട്ട് വളരെ ഈസി ആയിട്ട് ഇത് തുറന്നു. ഈ പറയുന്ന പിന്നീട് എമർജൻസി എക്സിറ്റ് ഈ ഈ ഒരു ആള് തുറക്കുകയും അതിനുശേഷം കാറ്റ് ഉള്ളിലേക്ക് വരികയും അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആവുകയും അവസാനം ഈ പ്ലെയിൻ ക്രാഷ് ഒന്നും ആയില്ല, ഈ ഈ പറയുന്ന പൈലറ്റ് തിരിച്ചിറക്കി. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പൊ അതൊന്ന് മനസ്സിലാക്കണം, ഇത് നാനൂറ് ഫീറ്റ് മേളിൽ, അതായത് ടേക്ക് ഓഫ് ചെയ്ത് നാനൂറ് മീറ്റർ ആയപ്പോ തന്നെ ഈ ഒരു ഈ ആൾ ഇത് തുറന്നു, എമർജൻസി എക്സിറ്റ് തുറന്നു. അതുകൊണ്ട് അവിടെ ഒരു വലിയൊരു അപകടം സംഭവിക്കാനുള്ളതായിരുന്നു. പക്ഷെ ആ പൈലറ്റിന്റെ പിന്നെ എന്ത് ചെയ്തു, അവസരോചിതമായ പെരുമാ പിന്നീട് പെരുമാറ്റം കൊണ്ട് എന്ത് ചെയ്തു, ഇത് രക്ഷപ്പെട്ടു. അപ്പൊ അതുപോലെ തന്നെ ഇവിടെയും വെറും അറുന്നൂറ് ഫീറ്റിന് മാത്രമേ ഇത് മേളിലായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ തുറക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തുറക്കാൻ പറ്റും എന്നുള്ളതാണ്. അതായത് രണ്ടു കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇനി ഈ പുള്ളിയുടെ, ഈ പറയുന്ന രമേശ് എന്ന് പറയുന്ന പുള്ളിയുടെ ഇന്റർവ്യൂ കണ്ടപ്പോ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പുള്ളി പറഞ്ഞു പുള്ളി ചാടിയാണ് കടന്നതെന്ന് പറഞ്ഞു. പിന്നെ പുള്ളി പറയുന്നു പുള്ളി നടന്നാണ് പോയതെന്ന് പറയുന്നു. അപ്പോ ചോദിച്ചോ പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാല് പിന്നീട് ഈ പുള്ളി വീണില്ലേ, ഈ പുള്ളി വീണി വീണ ഭാഗം, പുള്ളിയുടെ അതായത് ഈ പുള്ളി ഇരുന്ന ഭാഗം സത്യം പറഞ്ഞാൽ ഗ്രൗണ്ടിനോട് ചേർന്ന് ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ടിനോട് ചേർന്നാണ് ഈ വിമാനത്തിന്റെ ഈ പുള്ളി, അതായത് ഇലവൻ എ എന്ന് പറയുന്ന സീറ്റ് വന്ന് വീണത് ഗ്രൗണ്ടിനോട് ചേർന്ന്, അതായത് ഭൂമിക്ക് ചേർന്നാണ് വീണത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി പുള്ളി വീണപ്പോ എന്ത് ചെയ്തു, ഈ പറയുന്ന എമർജൻസി എക്സിറ്റ് വാതിലൊക്കെ തകർന്നു പോയി. പുള്ളി നോക്കി പുള്ളിക്ക് കുറച്ച് സ്പേസ്, അതായത് പുള്ളി സ്പേസ് എന്നാ പുള്ളി അതിന് പറയുന്നത്, അതായത് കുറച്ച് ഭൂമി കണ്ടു, അതായത് തറ കണ്ടു. അങ്ങനെ ഈ പുള്ളി നടന്നു പോയി എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കുമ്പോൾ ഇത്രയും വലിയൊരു വിമാന അപകടം, ഇത്രയും ആൾക്കാർ മരിച്ചു എന്ന് മാത്രമല്ല, സത്യം പറഞ്ഞ ഒരു എന്തൊരു ഒരു പിണ്ടം മാത്രമാണ് അല്ലെ, വെന്ത് ഏ ഒന്നുമില്ല അതിനകത്ത്. അത്രയ്ക്ക് പോലും ഈ പുള്ളി ആരും ഇതുമില്ലാതെ ഒരു കൂസലുമില്ലാതെ നടന്നു വരുന്നു. അപ്പോ ഈ പുള്ളി മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് ഇവിടെ ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ്, മനസ്സിലായോ? പിന്നെ ഇനി അങ്ങനെ സംഭവിച്ചു കൂടെ ചോദിച്ചാൽ ഇതിനെ വേറൊരു സ്റ്റോറിയും കൂടി പറഞ്ഞു. ഏതാണ്ട് ഇതുപോലെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഒരു തായ് എയർവേസിൽ ഇതുപോലൊരു അപകടം നടന്നിട്ടുണ്ട്. താർ തായ് എയർവേസ്, അതിനകത്ത് ഇതുപോലെ അതിൽ എനിക്ക് നൂറ്റി പന്ത്രണ്ടോളം യാത്രക്കാരുണ്ടായിരുന്നു. അവരെല്ലാരും മരിച്ചു. ഈ ഒരാൾ അതിൽ രക്ഷപ്പെട്ടു, ഇതേ സെയിം ഒരാൾ രക്ഷപ്പെട്ടു. അയാളുടെ പേര് വന്നിട്ട് റുവാൻ ഷാക്ക് എന്ന പുള്ളിയുടെ പേര്, അതിന്റെ ഫോട്ടോ കൊടുക്കുക, റുവാൻ ഷാക്ക്. ഈ പുള്ളിയും രക്ഷപ്പെട്ടു. പക്ഷെ ഇവിടെ ഒരു അത്ഭുതം എന്ന് എന്ന് പറയാൻ എന്തെന്നറിയാം, ഈ പുള്ളിയും ഇരുന്നത് ഇലവൻ എ എന്ന് പറയുന്ന സീറ്റിലാണ്. മനസ്സിലായോ? ഇലവൻ എ എന്ന് പറയുന്ന സീറ്റിലാണ് ഈ പുള്ളിയും ഇരുന്നത്. അപ്പൊ ഈ പറയുന്ന രമേശും രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? ഇലവൻ എ എന്ന് പറയുന്ന സീറ്റിലാണ് ഇരുന്നത്. അതായത് എക്സിറ്റിന്റെ അടുത്തുള്ള സീറ്റ്, എമർജൻസി എക്സിറ്റിന്റെ അടുത്തുള്ള സീറ്റിലാണ് ഈ പറയുന്ന രമേശും ഇരുന്നത്. ഈ പറയുന്ന റുവാൻ ഷാക്ക് എന്ന് പറയുന്ന പുള്ളിയും അതേ എക്സിറ്റ് സീറ്റിലായിരുന്നു. അവിടെയും ഈ പുള്ളിയും റുവാൻ ഷാക്ക് എന്ന് പറഞ്ഞ പുള്ളിയും വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപ്പൊ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ആ ഈ പറയുന്ന ഈ പുള്ളിയെ ഇതെടുത്ത് ഭയങ്കരമായിട്ട് അത്ഭുതം പറഞ്ഞു, ഈ ഈ ഒരു സീറ്റ് ഇരുന്ന് ആ പുള്ളി രക്ഷപ്പെട്ടു, ഞാനും പണ്ട് അങ്ങനെയാണ് രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളും ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോ അങ്ങനെ സംഭവിക്കാം, മനസ്സിലായോ? ഇതിനകത്ത് പല രീതിയിൽ അത് അതുപോലെ ഈ ഈ ഇതിന്റെ വീഡിയോ എടുത്ത ആളുണ്ടല്ലോ, അതായത് നമ്മുടെ ഈ വിമാനം ഈ വിമാനം നമ്മൾ ഫസ്റ്റ് ഈ വിമാനം തകർന്നപ്പോ ഫസ്റ്റ് നമുക്കൊരു വീഡിയോ വന്നായിരുന്നല്ലോ, ആ വിമാനം നേരെ പോയി തകർന്ന് വീഴുന്ന ഒരു വിമാനം. അപ്പൊ അതിന്റെ ഷൂട്ട് ചെയ്ത ഒരു പയ്യൻ, അവൻ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു പയ്യനാണ്. അത് കിട്ടി ഞാൻ കണ്ടു, അവന്റെ ഫോട്ടോ കിട്ടുമെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം. ഏഹ് ആ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ആ പയ്യൻ ആ പയ്യൻ കണ്ടതെന്ന് വെച്ചാൽ പയ്യൻ പറയുന്നത് അവൻ അവിടെയല്ല, അവന്റെ അവൻ വേറെ എവിടെ പഠിക്കുകയാണ്. ആ സമയത്ത് അന്നത്തെ ദിവസം അവന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അവിടെ വന്ന് ഏതാണ്ട് പന്ത്രണ്ട് മണിയായപ്പോൾ വന്നു, ഒരു ഒരു മണിക്കാണ് ഈ ഒരു വിമാനം പോകുന്നത്. ഇവനിത് ഷൂട്ട് ചെയ്തത് അവന്റെ ഒരു രണ്ടാമത്തെ നിലയിൽ നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്തതാണ്. ഷൂട്ട് ചെയ്തത് സത്യത്തിൽ വിമാനം വളരെ താഴ്ന്നാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്യൂരിയോസിറ്റിയിൽ അവൻ ഷൂട്ട് ചെയ്തെന്നാ പറയുന്നത്. പക്ഷെ അവിടെ മറ്റൊരു കാര്യം, ഈ പറയുന്ന ഈവൻ താമസിക്കുന്ന അവിടത്തെ ആ പിന്നീട് ഉടമയുണ്ടല്ലോ, ഈവൻ വാടകയ്ക്ക് താമസിക്കുന്ന അവിടുത്തെ ഒരു ഉടമയുണ്ട്, ആ ഒരു ഒരു വയസ്സായ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ എന്ന് പറയുന്നത് ഇത് വളരെ വളരെ താന്ന് നമ്മൾ പ്രതി എന്നും അവരുടെ വീട്ടിനെ കൂടി എന്നും ഈ പറയുന്ന വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതാണ് അല്ലേ. അപ്പോ ഇന്നത്തെ ഈ വിമാനം കുറച്ച് താഴ്ന്നാണ് പോയത്. അതുമല്ല, ഇതിന് ഇടയ്ക്ക് വെച്ച് ചെറിയൊരു ആ ഒരു അമ്മച്ചി പറയുന്നതാണ്, ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു ഷിവറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 എന്താണ് ഒരു ഒരു കൺട്രോൾ തെറ്റിയതുപോലെ ഈ ഒരു വിമാനം ഇങ്ങനെ ആടിയെന്ന് പറയുന്നുണ്ട്. അതുമല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ടും ഇല്ലായിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. അതായത് എഞ്ചിനൊരു സൗണ്ട് ഉണ്ടാവുമല്ലോ, ഈ ഒരു വിമാനം പറക്കുമ്പോൾ എഞ്ചിന്റെ ഒരു ഹ്യൂജ് ആയിട്ടൊരു സൗണ്ട് ഉണ്ടാവും. ആ ഒരു സൗണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇല്ലാതിരുന്നു, ഇല്ലായി എന്ന് പറയുന്നത്. അപ്പൊ അതിനർത്ഥം ഇനിയിപ്പം എഞ്ചിൻ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ നിന്ന് പോയതാണോ എന്നും സംശയിക്കാം. പിന്നെ അതൊരു വയസ്സായ സ്ത്രീയാണ്, അവർക്ക് അവരങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ വിദഗ്ധർ പറയുന്ന രണ്ട് എഞ്ചിൻ ഒരുപോലെ പിന്നീട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഇതുവരെയായിട്ടും അങ്ങനെ ലോകത്ത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ് വിദഗ്ധരൊക്കെ പറയുന്നത്. അങ്ങനെ രണ്ട് എഞ്ചിനും ഒരുപോലെ പിന്നീട് ആവാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. ഇനി ഇതിനകത്ത് സംഭവിക്കാനുള്ളത് മിക്കവാറും ഈ പറയുന്ന പവർ സപ്ലൈയിൽ വന്ന എന്തെങ്കിലും വിഷയമാണോ എന്നുള്ളത് വളരെ വളരെ പിന്നീട് പിന്നെ സംഭവിക്കാൻ ചാൻസ് ഉള്ളത് അങ്ങനെ ഒരു സംഭവമായിരിക്കും. അല്ലാതെ എഞ്ചിൻ രണ്ടും ഒരുപോലെ ഒരേ സമയത്ത് പിന്നീട് നിന്നു പോകാനുള്ള ചാൻസസ് വളരെ കുറവെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത പരക്കുന്നുണ്ട്, നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. ഈ പറയുന്ന ഈ പുള്ളിയുടെ ഈ പറയുന്ന അബദ്ധം മൂലമാണ്, ഈ പുള്ളി കാണിച്ച ഒരു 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 അവിവേകം കൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചത്. ഈ ഈ പ്ലെയിന് ചെറിയൊരു ഷിവറിങ് ഉണ്ടെങ്കിൽ പുള്ളി പേടിച്ച് പുള്ളി എന്ത് ചെയ്തു, ഈ പറയുന്ന എമർജൻസി എക്സിറ്റ് വാതിൽ തുറക്കുകയും അതുവഴി അതുകൊണ്ട് തന്നെ എയർ വിമാനത്തിനുള്ളിലേക്ക് കയറുകയും അവിടെ വെച്ച് വിമാനത്തിന്റെ കൺട്രോൾ പോവുകയും നേരെ പിന്നെ പറത്ത് എന്താ വിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാൻ അല്ലെങ്കിൽ പറന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കാതെ വരികയും ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പുള്ളിക്ക് പലതായിട്ടൊന്നും പരിക്കുകൾ പറ്റാത്തത് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് പറഞ്ഞു, ഇതിനകത്ത് പോസിബിലിറ്റീസ് പറഞ്ഞു. ഇതുപോലെ ഈ പുള്ളിയെ ഇരുന്നത് പോലെ തന്നെ ഇലവൻ എയിൽ ഇരുന്ന ഒരു പുള്ളി ഇതേ രീതിയിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആ ബ്ലാക്ക് ബോക്സിൽ നിന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നിട്ട് റിട്രീവ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ ആക്ച്വലി ഇതിലെന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് പറയാൻ സാധിക്കൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.